വികസനത്തിന് ഏറെ പ്രയോജനകരമായ രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ തടസ്സങ്ങൾ നീക്കാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് മുൻകൈയ്യെടുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ പാത കടന്നു പോകുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രദേശത്ത് സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാകാത്തതാണ് റോഡിന്റെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത് രാമക്കൽമേട് വണ്ണപ്പുറം നിർദ്ദിഷ്ട പാതയുടെ പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ ഭാഗമായുള്ളത് ഹൈറേഞ്ചിലെ റോഡ് വികസന രംഗത്ത് ഏറെ നേട്ടമാവുമെന്ന് കരുതിയാണ് രാമക്കൽമേട് വണ്ണപ്പുറം നിർദ്ദിഷ്ടപാത സർക്കാർ വിഭാവനം ചെയ്തത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് റോഡിന്റെ രൂപരേഖയായെങ്കിലും സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടപടികൾ പൂർത്തിയാവാത്തതിനാൽ പദ്ധതി മുന്നോട്ടു പോയില്ല കഞ്ഞുകുഴി പഞ്ചായത്തിലാണ് ഇനിയും സ്ഥലം ഏറ്റെടുക്കാനുള്ളത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ ഭാഗമായി വരുന്നത് എന്നാൽ സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ പഞ്ചായത്ത് മുൻകൈയെടുക്കാത്തത് റോഡിന്റെ പൂർത്തീകരണത്തിനും പ്രദേശത്തിന്റെ വികസനത്തിനും വലിയ തടസ്സമാവുകയാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മണിയേശാൻ നമ്മുടെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അനുവദിച്ചിരിക്കുന്ന രാമകൽമേട് വണ്ണപ്പുറം പാർലിക് ഹൈവേയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളും പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും വരേണ്ട ഈ കാലഘട്ടത്തിൽ കഞ്ഞിക്കുഴിയെ സംബന്ധിച്ച് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ സ്ഥലം ഏറ്റ് അക്യൂർ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കാത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് പഞ്ചായത്തിനെ ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള ഈ ഈ റോഡുമായി ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ മികച്ച ഒരു അവസരമാണ് ഇവിടെ ഉണ്ടാകുന്നത് അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ ചുരുളിയിൽ നിന്നും ആരംഭിച്ച് ആൽപ്പാറ മൂന്നേക്കർ കോളനി അമ്പലപ്പടി വാഗച്ചുവട് വരിക്കമുത്തൻ വഴി ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ വന്നു ചേരുന്ന വിധത്തിലാണ് റോഡിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ അവികസിത മേഖലകളിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് പൂർത്തിയാകുന്നതോടെ പ്രദേശത്തിന്റെ വലിയ വിനോദസഞ്ചാര സാധ്യതകളും യാഥാർത്ഥ്യമാകും സ്ഥലം ഏറ്റെടുത്ത് അധികൃതർക്ക് കൈമാറാൻ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി